പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന മാതാവേ, ഞങ്ങൾക്ക് നൽകിയ ഈ ദിനത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. സ്നേഹനിധിയായ ദൈവമേ, അങ്ങ് അമ്മ വഴി ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപകൾക്കും ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. കൃപാസന മാതാവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. എൻ്റെ മനസ്സിനെയും എൻ്റെ എല്ലാ പ്രവൃത്തികളെയും അങ്ങ് നിയന്ത്രിക്കണമേ. അവിടുത്തെ പുത്രൻ്റെ തിരുരക്തത്താൽ പൊതിഞ്ഞ് എന്നെ സംരക്ഷിക്കണമേ. ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവരിലും അങ്ങേ പുത്രൻ്റെ സ്നേഹം പകർന്നു കൊടുക്കുവാൻ എനിക്ക് ഇടയാക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും ആവശ്യങ്ങളും അങ്ങേ പുത്രൻ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ദുഃഖം നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളുടെ ഓരോരുത്തരുടെയും അമ്മയാണെന്നും അമ്മയുടെ സ്നേഹം ഞങ്ങൾക്ക് നൽകുമെന്നും ഞങ്ങൾ അറിയുന്നു. ഞങ്ങൾ അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ അമ്മ സാധിച്ചു തരണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.